വിഷുവിന്റെ വരവറിയിച്ച് നാട്ടിൻപുറങ്ങളിലെ ഗോത്രവിഭാഗങ്ങളിൽ നിന്നും ഒരു സംഘം വീട് വീടാന്തരം കയറിയിറങ്ങുന്ന ആചാരം ഇന്നും തിരുനെല്ലിയിലുണ്ട്. കാട്ടുനായ്ക്ക വിഭാഗത്തിന്റെ പ്രത്യേക ആചാരമായ കോടാങ്കിയാട്ടമാണ് അന്യം നിന്നു പോകുന്ന കലാരൂപമായി ചെറിയ തോതിലെങ്കിലും ഇപ്പോഴും അവശേഷിക്കുന്നത്. പഴയകാലത്ത് സജീവമായിരുന്ന ഈ കലാരൂപം പുതിയ തലമുറയ്ക്ക് അപരിചിതമായി മാറുകയാണ്.
വിഷുവിന് ഏഴുനാൾ മുൻപ് ഊരുമൂപ്പന്റെ നേതൃത്വത്തിൽ വ്രതമെടുത്ത് കുടുംബക്ഷേത്രത്തിൽ പ്രാർത്ഥനയിരുന്ന ശേഷം കോടാങ്കയാട്ട സംഘം കാട് കയറും. കാട്ടിൽ നിന്നും വെട്ടിയെടുക്കുന്ന വടികൾ പ്രത്യേക പൂജയ്ക്ക് ശേഷം വിഷുവിന്റെ നാല് നാൾ മുൻപ് ഈ കോലുകൾ വെട്ടിയൊതുക്കി ഗ്രാമത്തിലേക്കിറങ്ങും. ഊരുമൂപ്പൻ, സ്ത്രീവേഷം കെട്ടിയ പുരുഷൻ, വിഷു കോമാളി എന്നിവരുൾപ്പെടെ പതിനാല് പേരാണ് കോടാങ്കിയാട്ട സംഘത്തിലുണ്ടാവുക. വിഷുവിന്റെ തലേ ദിവസത്തോടെ കോടാങ്കിയാട്ടം തിരുനെല്ലി അമ്പലത്തിൽ പ്രത്യേക പൂജകളോടെ അവസാനിക്കും.
മലയാളികളാകെ വിഷു ആഘോഷിക്കുന്ന ഈ കാലയളവിൽ തിരുനെല്ലിയെ സംബന്ധിച്ച് ഗോത്രവിഭാഗത്തിൻ്റെ തനത് കലാരൂപമായ കോൽക്കളിയാണ് തിരുനെല്ലിക്കാരെ സംബന്ധിച്ച് വിഷു മുന്നേ അറിയിക്കുന്ന ഒരു പൊതു അവസ്ഥയുള്ളത്. ഗോത്രവിഭാഗത്തിൻ്റെ തനത് കലാരൂപമായ കോൽക്കളി കാണാനും കണ്ടാസ്വദിക്കുന്നതിനു വേണ്ടി നാടിൻ്റെ നാനാഭാഗത്തു നിന്നുള്ള ആളുകൾ വിഷുദിനത്തിൽ തിരുനെല്ലി ക്ഷേത്രത്തിലേക്ക് എത്താറുണ്ട്.
തലയിൽ കൊന്നപ്പൂ കിരീടവും അരയിൽ കൊന്നപ്പൂമാലയും ധരിച്ച വിഷു കോമാളിയും തലയിൽ ചെമ്പരത്തിപ്പൂക്കൾ ചൂടി കാലിൽ ചിലങ്കയണിഞ്ഞ് സ്ത്രീവേഷം ധരിച്ച പുരുഷനും സംഘത്തിലെ ആകർഷണമാണ്. കാട്ടുനായ്ക്ക ഭാഷയിൽ ശിവപാർവതിമാരെ സങ്കൽപ്പിച്ച് പതിനാലോളം കഥകൾ പാട്ടുരൂപത്തിലാക്കിയാണ് കോടാങ്കിയാട്ടം അവതരിപ്പിക്കുക. കോൽക്കളിക്ക് സമാനമായ രീതിയിൽ നൃത്തം ചവിട്ടിയാണ് ഈ കലാരൂപം. പുതുതലമുറ കോടാങ്കി നൃത്തത്തിലേക്ക് വേണ്ടത്ര താൽപ്പര്യം കാണിക്കുന്നില്ലെന്ന വിഷമമാണ് പഴമക്കാർക്കുള്ളത്. അബ്ദുള്ള പള്ളിയാൽ, Malanad news.